ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് ആ, mudumalai tiger reserve forest-ലാണ്. നമ്മൾ ഇവിടെ ആ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള ഒരു ചെറിയ ഗ്രാമമുണ്ട്, തെപ്പക്കാട് എന്ന് പറഞ്ഞാൽ. അവിടെ ഒരു എലിഫന്റ് ക്യാമ്പുണ്ട്. ഒരു എല്ലാവർക്കും അറിയുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മളവിടെ പിന്നെ ഓൾറെഡി ഒന്ന് രണ്ട് തവണ നമ്മളവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ റൂബിനെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയാണ്. ആ, ഓ, അവിടുന്ന് നമുക്കൊരു പടം ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതായത് ഒരു നെറ്റ്ഫ്ലിക്സിൽ വന്ന ഒരു ഡോക്യുമെൻ്ററി ചിത്രമുണ്ട്, എലിഫന്റ് വിസ്പേഴ്സ് എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അതായത് അതിൽ ക്യാരക്ടർ ചെയ്ത ആൾക്കാർ അവിടെ തന്നെ ഉള്ളതാണ്.
ഓസ്കാർ കിട്ടിയ
അതായത് ഇപ്പോഴും അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു ബൊമ്മൻ എന്ന് പറഞ്ഞ ആളുണ്ട്, പിന്നെ അതേപോലെ അതിലുള്ള ആന ആ, രണ്ട് എന്താ രഘു ആദ്യം വരുന്ന ഒരു ആന, പിന്നെ അതിന് ശേഷമുള്ള എന്താ ഒരു അമ്മു എന്ന് പറഞ്ഞ ഒരു ചെറിയ ആന. അതൊക്കെ ഞങ്ങൾ കഴിഞ്ഞ വട്ടം പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു, അമ്മൂനെ കേട്ടോ, മറ്റേനല്ല. അപ്പോൾ ഇപ്പം ഉണ്ടോയെന്ന് അറിയില്ല. ആ, വൈകുന്നേരം അഞ്ച് മണിക്കാണ് അവിടെ ടിക്കറ്റ് കൊടുക്കുക. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏകദേശം അങ്ങോട്ട് എത്താനായിട്ടുണ്ട്. ഇപ്പോൾ ഇവളും കൂടെ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് കയറ്റുമെന്നറിയില്ല. കയറ്റി നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ അതിൽ തന്നെ ഇങ്ങനെ തിരിച്ചു പോരും. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ നോക്കി നോക്കാം. നമ്മളിപ്പോൾ ഉള്ളത് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ആ, അങ്ങോട്ട് എത്തുന്നുള്ളൂ. അതേപോലെ അവിടുന്ന്, അതായത് നമ്മളെ വീടിൻ്റെ അവിടുന്ന് ഇങ്ങോട്ട് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ റേഞ്ച് ഉണ്ട് തോന്നുന്നു. നമ്മൾ കറക്റ്റ് നോക്കിയിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് വരുന്നതായതുകൊണ്ട് സത്യം പറഞ്ഞാൽ കിലോമീറ്റർ ഓർമ്മയില്ല. ഇപ്പോൾ അവസ്ഥ എന്ന് വെച്ചാൽ മൊത്തത്തിൽ കരിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ട് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് വലിയ രസം തോന്നലുണ്ടാവില്ല. അല്ലാതെ ഇതിൽ കൂടെയൊക്കെ വരാൻ അടിപൊളിയാണ്. ആ, മാനും മയിലും എല്ലാം ഉണ്ടാവും. ഇപ്പൊ നമ്മള് ജസ്റ്റ് പാസ് ചെയ്തപ്പോൾ കാട്ടിയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ കാണിച്ചു തരാൻ പറ്റിയ ലെങ്ത്തിലല്ല, അത്യാവശ്യം ലോങ്ങിലാണ് ഉള്ളത്. പിന്നെ ഈ റോഡൊക്കെ, ഈ റോഡിലൊക്കെ നമുക്ക് ബൈക്ക് കൊണ്ടൊക്കെ വരാൻ അടിപൊളി. നമ്മളിടയ്ക്ക് ഇങ്ങനെ വരലില്ല. എന്തായാലും ആ, അവിടെ എത്തിയാലും അറിയാം ഇനിയിപ്പോ അവർ കയറ്റുമോ എന്നുള്ളത് എങ്ങനെയൊക്കെയാണെന്ന് അറിയില്ല. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് ജീപ്പ് സഫാരി വരുന്നത് അല്ലടാ, എന്താ പറയുക സഫാരി.
ആ സഫാരി ഉണ്ട്, അവിടെ തന്നെയാണ്.
ആ അതിലാണ് ഈ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ആ, പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. താമസിച്ചിട്ട് ഒക്കെ അടിപൊളിയാണ്. അത് നമ്മൾ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അതൊക്കെ അടിപൊളിയാണ്. നമ്മളങ്ങനെ ബന്ദിപ്പൂർ സഫാരീൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ. അത് ഓൺലൈനാണോ അല്ലടാ?
അല്ല, ടിക്കറ്റ് ഉണ്ട്, ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്.
ടിക്കറ്റ് അല്ലാതെ മറ്റേ റൂമൊക്കെ ബുക്ക് ചെയ്യുന്നേ ബുക്ക് ചെയ്യണം തോന്നുന്നല്ലേ.
അതിനായിട്ട് ബുക്ക് ചെയ്യണം. ഓൺലൈൻ മാത്രമേ ഉള്ളത്.
അടിപൊളിയാണ്, അതൊക്കെ ചെയ്താൽ അടിപൊളിയാണ്. നമ്മളൊന്നും ഇവിടെ വന്നിട്ടില്ല കേട്ടോ. ഇതിലെ പാസ് ചെയ്ത് പോകുന്നല്ലാതെ നമ്മളിവിടെ ചെയ്തിട്ടില്ല. സഫാരിയൊക്കെ എടുത്താൽ നൈസായിരിക്കും. പിന്നെ നമ്മൾ പോകുന്ന ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ എലിഫന്റ് ക്യാമ്പ്, അവിടെ നമുക്ക് സഫാരിക്കുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അതും ആ, കുറച്ചുകൂടെ നേരത്തെ എത്തണം, എന്നാലേ ഉള്ളൂ. എത്ര അരമണിക്കൂർ ഒരു മണിക്കൂർ ഉണ്ട് തോന്നുന്നു അല്ലേ?
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതിന് പറ്റൂല, അതിനുള്ള ടൈം കഴിഞ്ഞിട്ടുണ്ടാവും. ആ, ഇതാണപ്പോൾ സംഭവം.
അവിടെ ഒരു മയില് നിൽക്കുന്നതാണ്. ഒരു ആനേൻ്റെ ഫാമിലി ഉണ്ട് ഇവിടെ. തിരിച്ചു പോകാൻ തോന്നുന്നു. മൂന്ന് പേരുണ്ട്. ഒരു കുട്ടിയാനയുണ്ട് അല്ലേ? ഇങ്ങോട്ട് അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ.
ഒരു കുഞ്ഞാന ഫാമിലി
ഇതേ
വരണ്ട പോവാട്ടോ.
കണിക്കൊന്ന പൂത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇതിൻ്റെ സീസണാണല്ലോ. നമ്മളെ അപ്പുറത്തുള്ള ആ ഇതാട്ടോ സഫാരി വണ്ടി വരുന്നുണ്ട്.
സഫാരി വണ്ടി വരുന്ന സ്ഥലമാണ്. ഒന്ന് രണ്ട് റൂട്ടുണ്ട്,
ഫുള്ള് പൊടിയൊക്കെ പറിച്ച് മറ്റേ പറക്കുന്ന വണ്ടി വരുന്ന പോലെ വരുന്നുണ്ട് സാധനം. ഈ റൂട്ട് തന്നെയാണ് പോകുന്നത് തോന്നുന്നു അല്ലേ? രണ്ട് മൂന്ന് റൂട്ട്, ആ രണ്ട് മൂന്ന് റൂട്ട് ഉണ്ട് തോന്നുന്നു അല്ലേ?
ഒരു രണ്ട് മൂന്ന് റൂട്ടുണ്ട്.
ആ ഇതാ ഇതൊക്കെ അതിൻ്റെ തന്നെ. അവർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഒരു മാനവ ക്രോസിങ്ങിന് നിൽക്കുന്നു.
റോഡ് ക്രോസിങ്ങിൽ നിൽക്കുന്നുണ്ട്.
പോയിക്കണി, എന്തായാലും അതവിടെ നിൽക്കുള്ളൂ.
കഴുത്ത്
ഈ ടൈമിൽ വന്നാൽ നമുക്ക് രസമുള്ളൊരു കാഴ്ചയാണിത്. നിറച്ച് കണിക്കൊന്ന പൂത്തിക്കുന്നുണ്ട്. നമ്മൾ kerala കഴിഞ്ഞ് karnataka കഴിഞ്ഞ് ഇനി തമിഴ്നാട്ടിലേക്കല്ലേ?
തമിഴ്നാട്ടിലെ
karnataka സ്റ്റേറ്റ്
നമ്മൾ പോകുന്ന സ്ഥലം തമിഴ്നാട് സർക്കാരിൻ്റെ കീഴിലാണ്.
നീലഗിരി അല്ലേ? നീലഗിരി
നീലഗിരി ജില്ല.
തമിഴ്നാട്ടിൽ സ്റ്റാർട്ട്. ഞങ്ങൾ സ്ഥിരം വരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഫൈൻ കിട്ടല്. ഒന്നെങ്കിൽ ഹെൽമെറ്റ്, അല്ലെങ്കിൽ ഓവർലോഡ്. കാറൊക്കെ ആണെങ്കിൽ ഞങ്ങൾ അഞ്ച് ആറ് പേരൊക്കെ ഉണ്ടാവും, അഞ്ചല്ല ആറ് പേരൊക്കെ ഉണ്ടാവും. സ്ഥിരമായിട്ട് ഇവിടുന്ന് പണി കിട്ടല്. പിന്നെ നമ്മളവിടുത്തെ ആൾക്കാരെ പോലെ അല്ല കേട്ടോ. ഇവിടെ അമ്പത് റുപ്യ മുപ്പത് റുപ്യയിലൊക്കെ പരിപാടി തീരും. ഒരു ആദ്യം വൻ കണക്കം കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് പേശി കഴിയുമ്പോൾ അത് നേരെ ഒരു അമ്പതോ മുപ്പതോ അങ്ങനെയൊക്കെ ആയിട്ട് കുറയും.
ആ ഗാർഡുകളൊക്കെ മുന്നിൽ.
നമുക്കൊരു മയിലിനെ കിട്ടിയിട്ടുണ്ട്. അയ്യോ, കറക്റ്റ് റൂട്ടിലായതാ, ഇപ്പൊ സൈഡിലേക്ക് ആയതാ. നിർത്തണ്ട, നിർത്തിയിട്ട് ഇനി ഫൈനും കൂടെ കൊടുക്കാൻ വയ്യ. ഇവിടെ ഒന്നും നമുക്ക് നിർത്താൻ പറ്റില്ല കേട്ടോ. നിർത്തിയാൽ ഓൺ the സ്പോട്ടിൽ ഫൈൻ കിട്ടും. ഫൈൻ എന്ന് പറയുന്നത് ശരിക്കും ഫോറസ്റ്റുകാരല്ല, ഇതിങ്ങനെ നോക്കി കിടക്കുന്ന ഹോം ഗാർഡ് ഉണ്ട്. അവർ ഫൈൻ മേടിക്കുന്ന അവരെ കീശയിലേക്കാണ്. ഞങ്ങൾ ചെക്കന്മാർ വരുമ്പോൾ ഞങ്ങളെ ഇടയ്ക്ക് പിടിക്കലുണ്ട്. നമ്മളറിയാതെ ഇടയിൽ നിർത്തിപ്പോയി അപ്പം വന്ന് പിടിക്കും. ചെറിയ പൈസ മതി, എന്നാലും അവരെ ഒന്ന് നമ്മളൊന്ന് വെറുതെ ഒന്ന് ബേജാറാക്കി പേടിപ്പിച്ച് പൈസ മേടിക്കും.
വാച്ചർമാർ.
അങ്ങനെ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്നാണ് നമ്മളെ മറ്റേ മറ്റേ നമ്മളെ ഇൻസ്റ്റയിൽ ഇതിലൊക്കെ വൈറലായി ഇപ്പോൾ ചീഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റേ മസിനഗുഡി റോഡില്ലേ, ആ റോഡ് തിരിയുന്ന ഇവിടുന്ന് കേട്ടോ
സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നു.
സ്റ്റാർട്ട് ചെയ്യുന്ന ഈ റോഡാണ്. നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള നേരെ പോണം കേട്ടോ. അപ്പോൾ നമ്മളവിടുന്ന് ടിക്കറ്റ് എടുത്ത് പോന്നു. ടിക്കറ്റ് എടുത്ത് പോകുന്നത് വെച്ചാൽ ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ അവിടുന്ന് കുറച്ച് അപ്പുറമാണ് ഇത് വരുന്നത്, നമ്മളെ ക്യാമ്പ് വരുന്നത്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച പോലെ തന്നെയാണ്, റൂബീനെ കയറ്റാൻ പറ്റില്ല, സീനാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ വണ്ടിയിൽ എ സി എ സി ഇട്ട് കൊടുത്തിട്ട് വണ്ടി തന്നെ ഇരുത്തേണ്ടി വരും. അധികം നേരം അല്ലാതെ പെട്ടെന്ന് പോയി വരേണ്ടി വരും. ഇനിയിപ്പോൾ അതേ ഒരു വഴിയുള്ളൂ. ഇവിടെ ആണെങ്കിൽ ഫുള്ള് കുരങ്ങന്മാരാണ്. ഇവിടെ കണ്ടിട്ട് ഒരു രക്ഷയില്ല, കയ്യിൽ നിൽക്കുന്നില്ല. ഇവിടെ ഫുള്ള് കച്ചറയാ.
ആ ആനകൾ
ആന കുളിപ്പിച്ചിട്ട് കൊണ്ടുപോകാൻ തോന്നുന്നു. അതാണ് ക്യാമ്പ്. അങ്ങോട്ടാണ് നമ്മൾ പോവാ. ഇത് അങ്ങനെ ചുറ്റി ഇങ്ങനെ പോകണം.
ഏകദേശം ഏകദേശം എല്ലാ ആനകളെയും തിരിച്ച് കൊണ്ടുവരുന്ന സമയമാണ്.
തിരിച്ചു കൊണ്ടുവരുന്ന സമയം അല്ലേ. ക്യാമ്പിൽ നിന്ന് ഏകദേശം പുറത്തേക്ക് കൊണ്ടുപോയിട്ട് ഈ ടൈമിലാണ് അവർ കൊണ്ടുവരിക. അതാണ് ഈ ടൈമിൽ തന്നെ അവർ ടിക്കറ്റ് തരുന്നത്.
ആറു മണിയാകുമ്പോൾ ഫുഡ് കൊടുക്കുന്ന സമയം.
ഇഷ്ടംപോലെ മയിലുണ്ട്.
ആ
ഇതൊക്കെ ഫുള്ള് വെള്ളമായിട്ട് നല്ല രസമാണ്. ഇപ്പോൾ തീരെ കുറവാണ്. മാനിൻ്റെ കൂട്ടം വെള്ളം കുടിക്കാനായിട്ട് വന്നതാണ്. നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ തിരിഞ്ഞു പോകും. നേരെ പോകുന്നതാണ് ഊട്ടിക്കൊക്കെ പോകുന്നത്, മസിനഗുഡി ഊട്ടി ആ റോഡ്.
മസനഗുഡി.
ഇത് നേരെ ക്യാമ്പിലേക്കാണ്. നമ്മൾ അവിടുന്ന് കണ്ട ആന അതാ ക്രോസ് ചെയ്ത് പോകുന്നു. അതിന് കൊമ്പൊക്കെ കട്ട് ചെയ്തല്ലേ കുങ്കിയാനൊക്കെയാണ്.
ഏതോ കുങ്കിയാനയാണിത്.
അയ്യോ ചേതമായ സാധനം.
വീഡിയോയിൽ നമുക്ക് ഇവരുടെ സൈസ് മനസ്സിലാവില്ല.
അമ്പ, ഇതാണ് കേട്ടോ ക്യാമ്പ്. അതിൻ്റെ പാർക്കിങ് അങ്ങ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ബാക്കിൽ തന്നെ ഇടേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ഇതാണ് അപ്പോൾ ആനപ്പന്തി, ആനക്ക് എലിഫാൻറ്റ് ക്യാമ്പ്. ഇഷ്ടംപോലെ മയിലുണ്ട്, മയില്, മാന്, ആന. ഫീഡിങ് കൊടുക്കാൻ ടൈം ടൈം ആവുന്നല്ലോ, ആറ് മണിയല്ലേ. റൂബിനെ നമ്മൾ പുറത്താട്ടോ, വണ്ടി തന്നെയുള്ള എ സി ഓണാക്കി ഇട്ട് കൊടുത്തേക്കാണ്. കുഴപ്പമൊന്നുമില്ല, അവൾ അങ്ങനെ ശീലമുള്ളതാണ്. പിന്നെ നമ്മൾ അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല, പെട്ടെന്ന് ഇറങ്ങും, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതൊക്കെ ഇവരെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കേട്ടോ. ആനേൻ്റെ തന്നെ കേട്ടോ, നമ്മളതല്ല, വെറ്റിനറിയാണ്. ഇന്ന് ആൾക്കാർ കുറവാണ്, സാറിന് ഇത്രയൊന്നുമല്ല, പെരും തിരക്കാ. എന്താ നമ്മൾ ഈ ഫസ്റ്റ് നിൽക്കുന്ന ആളാണ് ചെറിയ കുട്ടിയാനയില്ലേ, അതാന്ന് തോന്നുന്നു അമ്മു. ഇനിയും വരാനുണ്ട് ഇവിടുന്ന്. തീറ്റാൻ കൊണ്ടുപോയിട്ട് ഓരോന്നിനും കൊണ്ടുവരുന്നുണ്ടാവുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ മറ്റേ ഇവർക്ക് കൊടുക്കുന്ന ഫുഡിൻ്റെ കാണിച്ചു തരാം. കുറേ സാധനങ്ങൾ മിക്സ് ആക്കി വെച്ചിട്ടുണ്ടാവും, അതാണ് ഇവർക്ക് കൊടുക്കുക. ഓരോരുത്തർക്കുള്ളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ വെച്ചിട്ടുണ്ടാവും. ഓരോ ആനേൻ്റെ പേര് എഴുതിയിട്ട് അവർക്കുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ ഉണ്ട്. കണ്ടില്ലേ, ഇതാണ് അവരെ ഫുഡ് വരുന്നത്. ബാമ, കാമാച്ചി, അണ്ണ. ആ അതാ ആ രണ്ട് സെപ്പറേറ്റ് ഇരിക്കുന്നതാണ് നമ്മളെ സെലിബ്രിറ്റീസ് രഘുവും ബൊമ്മിയും. അവരുള്ള അവർക്കുള്ള ഡയറ്റാണ് കേട്ടോ ഇത് എഴുതിയേക്കുന്നത്. ഓയിൽ ഗ്രാം, റാഗി, റൈസ്, സാൾട്ട് എന്നൊക്കെ പറഞ്ഞ് കംപ്ലീറ്റ് എഴുതിയിട്ടുണ്ട്.
നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുണ്ടോ അറിയില്ല, കറക്റ്റ് ടൈം നമ്മൾ വന്നത്. അടിപൊളിയാണ് ഇവിടെ ഇങ്ങനെ നിൽക്കാനൊക്കെ. പക്ഷെ നമ്മൾ റൂബി ഒറ്റയ്ക്ക് ആയതുകൊണ്ട് നമ്മളിങ്ങനെ അധികം നേരം നിൽക്കാതെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഓടിച്ച് ജസ്റ്റ് കാണിക്കുന്നതാണ്. പിന്നെ എല്ലാ ആനകളും എത്തണമെങ്കിൽ കുറേ ടൈം എടുക്കും, ആറര ഒക്കെ കഴിയും. അപ്പോൾ നമ്മൾ അതിന് നിൽക്കുന്നില്ല, ഈ കാണിച്ച് തന്നെ ഇനി കാണിക്കാണ്ടാവുള്ളൂ. ഫുഡ് കൊടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഫുഡ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് ചെറുതിനാണ് കൊടുക്കുന്നത്. ആ ശരിക്കും ഒരു മണി അടിക്കും, നമ്മളെ സ്കൂളിലൊക്കെ അടിക്കുന്ന പോലെ. അതിന് ശേഷമാണ് കൊടുത്തു തുടങ്ങുക. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടായിരിക്കും. ആ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കേൾക്കാം, ഒരു മണിയടി കേൾക്കാം. അതിന് ശേഷമാണ് വലുതിനൊക്കെ കൊടുക്കുക ശരിക്കും. നേരത്തെ നമ്മളൊരു മണിയടീൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ആ മണിയടിയാണ് ഇപ്പോൾ കേട്ടത്. ഇനിയാണ് എല്ലാവർക്കും കൊടുത്തു തുടങ്ങുക. ആ ഇപ്പോൾ നമുക്ക് കാണാം ഇവർ വന്നിത് മിക്സ് ചെയ്യുന്ന കാണാം. എല്ലാം കൂടെ മൊത്തത്തിൽ കുഴച്ചിട്ട് ആ എന്താ പറയുക, ബോൾ പോലെ ആക്കി ഉരുട്ടിയിട്ടാണ് അവർക്ക് കൊടുക്കുക. ഇതെല്ലാം കറക്റ്റ് കറക്റ്റ് അളവുകളൊക്കെ അളവൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, തോന്നുന്നതല്ല ഉണ്ട്, അളവുണ്ട്. അത് അതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് ഇനി ഓരോരുത്തരൊക്കെ വന്ന് നോക്കും, ഇൻസ്പെക്ഷൻ പോലെ ഇങ്ങനെ വന്ന് നോക്കും റെഡിയാണോ എന്നൊക്കെ ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇവിടുത്തെ മെയിനായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അതായത് ഗാർഡും ഓഫീസേഴ്സും അല്ലാതെ പിന്നെ ഈ കാണുന്നതൊക്കെ അവരെ ഫാമിലീസൊക്കെ ആയിരിക്കും. ഈ ഇവിടുത്തെ ഓഫീസർമാരെ ഫാമിലിയൊക്കെ ആയിരിക്കും. അവരിനി കുറേ കുറേ ആൾക്കാരിങ്ങനെ വരുന്നതൊക്കെ കാണാം.
അവർക്ക് മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പെർമിഷനുള്ളൂ. ഇതിനി ഓരോരുത്തരായിട്ട് ഇങ്ങനെ സെറ്റാക്കി കൊണ്ടുപോയി കൊടുക്കുക ചെയ്യുക ഓരോരുത്തർക്ക്. നമ്മളെ സിംഹവാലൻ കുരങ്ങ് കുറേ ഉണ്ട്. അതിങ്ങനെ അതിൻ്റെ ഫുഡ് എടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഇതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഉണ്ടാവും. ഈ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇവിടെ. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ കണ്ട എല്ലാവരും അങ്ങോട്ട് വരുന്നത്. കുറച്ച് ആനകൾ ഇനി കുറച്ചും കൂടെ വരാനുണ്ടെന്നുള്ളൂ. ബാക്കി ഈ ഒരു കാഴ്ച തന്നെയാണ് ഇനി മൊത്തത്തിൽ കാണാൻ. ഈ കാണുന്നൊക്കെ ഇവിടെയുള്ള മുതിർന്ന ഓഫീസേഴ്സും പിന്നെ അതുപോലെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, അവരെ കുടുംബമുണ്ട്. അവർക്കൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ കയറി ശരിക്കും ഇങ്ങനെ അടുത്തുനിന്ന് കാണാനും പിന്നെ ആനേൻ്റെ അടുത്ത് ചെല്ലാനൊക്കെ ഉള്ള പെർമിഷനുള്ളൂ. ബാക്കി ലോക്കൽസിനൊന്നും, ലോക്കൽസ് എന്ന് വെച്ചാൽ നമ്മൾ ചെന്നാലും പൈസ കൊടുത്താലൊന്നും അവർ കയറ്റൂല. ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ മാത്രമേ അവരങ്ങനെ കയറ്റുള്ളൂ. കറക്റ്റ് ടൈമാണ് എന്തായാലും നമ്മൾ, കാരണം അടിപൊളിയാണ്. സൺസെറ്റൊക്കെ കറക്റ്റ് കാണാം. ശരിക്കും ഇതിൻ്റെ പുറത്ത് നമുക്ക് കുറച്ചങ്ങോട്ട് നടന്നാൽ അടിപൊളി സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടൊന്നും പോകാൻ ഇപ്പം നേരമില്ല. നമ്മളിപ്പം മെല്ലെ ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ ഇത് തന്നെ ഉള്ളൂ. പിന്നെ എല്ലാ ആനകളും വരുമ്പോൾ കുറേ ടൈം കൊടുക്കും. പിന്നെ റൂബി ഈ കാറിൽ തന്നെ ആയതുകൊണ്ട് നമ്മൾ ഓവർ ലേറ്റ് ആക്കുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ റൂബീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അവളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. നിറച്ച് ആൾക്കാരുള്ളത് കൊണ്ട് ഇവിടുന്ന് നോക്കി അങ്ങനെ കാണാം അതിൻ്റെ ഉള്ളിലേക്ക്. അവളങ്ങോട്ട് നോക്കിയിരിക്കുകയാണ്. റൂബിയേ, അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് പോന്നിട്ടുണ്ട്. അവിടെ പിന്നെ ഇനി കാണിച്ചു തരാൻ അത് തന്നെ ഉള്ളൂ. പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള ബൊമ്മനൊന്നും കണ്ടില്ല, മൂപ്പരൊക്കെ ലീവാന്ന് തോന്നുന്നില്ലേ, കണ്ടിട്ടില്ല. പിന്നെ അപ്പോൾ അവിടെ വേറെ ഒന്നും നിന്നിട്ട് കാണിച്ചു തരാനില്ല. അപ്പം മെല്ലെ നമ്മൾ റിട്ടേൺ പോകുന്നു. നമുക്ക് ഇനി കുറച്ച് ഓടാനുണ്ട്. ഒന്നാമത് ഈ ഫോറസ്റ്റ് ആയതുകൊണ്ട് ഫുള്ളിങ്ങനെ നൂറ് ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാൽ ഹമ്പാണ്. അപ്പം മെല്ലെ പോകാൻ പറ്റുള്ളൂ. വീട്ടിലെത്തുമ്പോൾ രാത്രിയാവും. റൂബിയെ ഇവളാണ് ഒരു ഒരു രക്ഷയില്ല. കൊരങ്ങനെ കണ്ടിട്ടേ എമ്മാരി വിരലി പിടിച്ചാ കളിക്കുക. ഇറങ്ങിയിട്ട് കയ്യിലൊന്നും നിൽക്കുന്നില്ല, അമ്മാരി കളിയാ കളിക്കുന്നവള്. എന്താ ചെയ്യണ്ടേ അറിയില്ല അവക്കെല്ലാം കൂടെ കണ്ടിട്ട്. റൂബി ഇതൊക്കെ മൊത്തത്തിലൊരു പച്ചപ്പുള്ള ടൈമാണെങ്കിൽ അടിപൊളിയാട്ടോ ഇതിലേക്ക് വരാൻ. നൈസാണ്. ഇടയ്ക്കിടയ്ക്ക് ക്യാമറ എടുത്ത് പിടിക്കുന്ന എന്തെങ്കിലും കാണുമെന്ന് അറിയാൻ വേണ്ടി പിടിക്കുന്ന, പക്ഷെ ഒന്നും കാണുന്നില്ല. കാരണം ഫുള്ള് മാനും മയിലും തന്നെ ഉള്ളൂ, വേറെ ഒന്നും അധികം ഒന്നും കാണുന്നില്ല. അല്ലെങ്കിൽ ഈ റോഡിനൊക്കെ കരടിയും കാട്ടുപോത്തൊക്കെ മെയിനാണ്, ഒക്കെ ഉണ്ടാവുന്നതാണ്. ഇപ്പൊ ഒന്നും കാണുന്നില്ല. ഇത് കണ്ടോ, ഇതാണ് ഈ മെയിനായിട്ടുള്ള ഈ karnataka ക്കാരുടെ അവസ്ഥ. ഒരന്തമില്ല, ആടെ എഴുതി വെച്ചിക്ക് ആടെ നിർത്തരുത് എന്നൊക്കെ. ഇതൊക്കെ മെയിനായിട്ടുള്ള സ്പോട്ടൊക്കെയാണ്. അവർക്കതൊന്നും സീനല്ല. എന്നാലും അവിടെ നിർത്തും. അതിലും ബെറ്റർ നമ്മൾ മലയാളീസ് തന്നെ കേട്ടോ. ഇത്രക്കൊന്നുമില്ല എന്തായാലും. ഓൻ്റെ ഇരുത്തം കണ്ടിട്ടുണ്ടെങ്കിൽ ഓൻ്റെ തറവാട് സെറ്റാന്നൊക്കെ എന്താണ് ഇരിക്കും നോക്കടാ. നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. നമ്മൾ മെല്ലെ മെല്ലെ ഇങ്ങനെ പോകുന്നു, അധികം വൈകണ്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ പോകുന്നതാണ്. റൂബി ഇവിടെ ഉണ്ട്, അവള് കിടക്കുകയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.